റഷ്യയെ ഇപ്പോൾ പഴയ ശത്രുരാജ്യങ്ങൾ പോലും ചേർത്ത് പിടിക്കുകയാണ്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷവും ലോകത്തിലെ എണ്ണപ്പെട്ട ഒരു ശക്തിയായി റഷ്യ മുൻനിരയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ് KGB എന്ന പേരിൽ അറിയപ്പെടുന്ന കൊമിറ്റെ ഗുസ്താസെ വനോയി ബെസോപാസ്നോസ് എന്ന അവരുടെ ചാരസംഘടന. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ചതും അതേസമയം തന്നെ ഏറ്റവും ക്രൂരത നിറഞ്ഞതുമായ ഒരു ചാരസംഘടനയായിരുന്നു KGB. വാസ്തവത്തിൽ ഇവരുടെ മുമ്പിൽ അമേരിക്കയുടെ CIAയും ഇസ്രയേലിന്റെ മൊസാദുമെല്ലാം ഒന്നുമല്ലായിരുന്നു. യൂറി അന്ത്രോലോവ് എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെറുപ്പക്കാരനായ ഒരു നേതാവാണ് ഈ സംഘടന ആരംഭിച്ചതെന്നാണ് പറയുന്നത്. ഈ സംഘടന ആദ്യകാലങ്ങളിൽ ചെയ്തിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ ഒറ്റുകാരെ കണ്ടെത്തുക, ആഭ്യന്തര രഹസ്യ അന്വേഷണം നടത്തുക എന്നീ കാര്യങ്ങളായിരുന്നു. പിന്നീട് KGBയുടെ പ്രവർത്തനം കൂടുതൽ വിപുലമായി. ഒരു കാലത്ത് സ്റ്റാലിനെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയോ ഭരണകൂടത്തെയോ രഹസ്യമായി വിമർശിച്ചാൽ പോലും KGB അത് കണ്ടെത്തുകയും ആ ആളുകളെ വളരെ ക്രൂരമായ രീതിയിൽ ഇല്ലാതാക്കുകയും ചെയ്തിരുന്നു. പാർട്ടിക്കെതിരായി ചിന്തിക്കുന്ന ഒരാൾക്കും റഷ്യയിൽ ജീവിക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല എന്ന അവസ്ഥയായിരുന്നു. സോവിയറ്റ് സുരക്ഷാ സമിതി, രഹസ്യാന്വേഷണ സമിതി, രഹസ്യാന്വേഷണ പോലീസ് എന്നീ മൂന്ന് വിഭാഗത്തിൽപ്പെട്ടവർ ഉണ്ടായിരുന്നു KGBയിൽ. ചാരന്മാരെ നിരീക്ഷിക്കാൻ വേറെ ചാരന്മാർ, അവരെ നിരീക്ഷിക്കാൻ മറ്റുള്ള ചാരന്മാർ, അവരെ നിരീക്ഷിക്കാൻ രഹസ്യ പോലീസ്. ഇങ്ങനെയായിരുന്നു അവരുടെ പ്രവർത്തന രീതി. ചുവരിന് പോലും കാതുകൾ ഉണ്ടെന്ന ഒരു പ്രത്യേകതയാണ് അന്നുണ്ടായിരുന്നത്. KGBയിലെ പല ചാരന്മാരും മറ്റു രാജ്യങ്ങളിലെ ചാരസംഘടനകളുടെ തലപ്പത്ത് ഇരിക്കുന്നവരുമായിരുന്നു. അവർ ആ രാജ്യങ്ങളുടെ സൈനിക, രാഷ്ട്രീയ, സാമ്പത്തിക, ശാസ്ത്രീയ മേഖലകൾ നിരീക്ഷിക്കുകയും ആ വിവരങ്ങളെല്ലാം സോവിയറ്റ് യൂണിയനിൽ കൃത്യമായി എത്തിക്കുകയും ചെയ്തു. അതുകൂടാതെ KGBയെ കുറിച്ച് അങ്ങേയറ്റം തെറ്റായ വിവരങ്ങൾ മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇവർ നൽകുകയും ചെയ്തിരുന്നു. അവരുടെ ഇത്തരത്തിലുള്ള രീതികൾ കൊണ്ട് അക്കാലത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയത് ബ്രിട്ടനായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുമ്പ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്ന ബ്രിട്ടനിൽ നിന്നും ആയിരക്കണക്കിന് വിലമതിക്കാനാവാത്ത രഹസ്യരേഖകൾ ഇവർ റഷ്യയിൽ എത്തിച്ചിരുന്നു. പിന്നീട് ഇവർ മുട്ടിയത് അമേരിക്കയോടായിരുന്നു. അത് കൂടാതെയുള്ള വിദേശ രാജ്യങ്ങളിലും തങ്ങളുടെ പൗരന്മാരെ എത്തിച്ച് അവരുടെ ഭാഷ, സംസ്കാരം, പെരുമാറ്റം ഇതെല്ലാം പഠിച്ച് അവരെ ഒരിക്കലും പിടിക്കപ്പെടാത്ത രീതിയിൽ പരിശീലനം നൽകിയായിരുന്നു KGB നിയമിച്ചിരുന്നത്. KGB നടത്തിയ പല ഓപ്പറേഷൻസിനെയും കുറിച്ച് ഇപ്പോഴും ലോകത്തിന് വലിയ ധാരണയില്ല. അത് തന്നെയാണ് ആ സംഘടനയുടെ രഹസ്യ സ്വഭാവം. ഇവരുടെ ചെയ്തികളിൽ ഒരു ഉദാഹരണം എടുക്കാം. അമേരിക്കയുടെ ആണവായുധ പദ്ധതിയായിരുന്ന മാൻഹട്ടൻ പ്രോജക്ട് അമേരിക്കൻ പ്രസിഡന്റ് വായിച്ചു തുടങ്ങുന്നതിന് മുൻപ് KGB അത് പഠിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും അത്ഭുതകരമായത് എന്തെന്നാൽ അമേരിക്കൻ പ്രസിഡന്റിനും അതിൽ വർക്ക് ചെയ്തിരുന്ന 3 പേർക്ക് മാത്രം അറിയാവുന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നു അത് എന്നുള്ളതാണ്. KGBയുടെ ചാരന്മാർ സോവിയറ്റ് യൂണിയന്റെ ശത്രുരാജ്യങ്ങളിൽ മാത്രമല്ല, അവർക്ക് സംശയം തോന്നിയ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിരുന്നു. America, Britain, France, Germany, Israel തുടങ്ങിയ എല്ലായിടത്തും ഇവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഡാൻ റാവേവ്, യോസി മെൽമോൺ എന്നിവർ രണ്ടുപേരും ചേർന്ന് എഴുതിയ Every Spy is a Prince എന്ന ബുക്കിൽ അതിൽ പറയുന്നതനുസരിച്ച് ഇസ്രയേൽ എന്ന രാഷ്ട്രം രൂപീകരിച്ചപ്പോൾ അവിടേക്ക് ഏറ്റവും കൂടുതൽ ജൂതന്മാർ കുടിയേറിയത് റഷ്യയിൽ നിന്നാണ്. അന്ന് കുടിയേറ്റക്കാരുടെ കൂടെ നിരവധി KGB ചാരന്മാരും അതിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയും ആഭ്യന്തര സുരക്ഷയ്ക്കുമാണ് ഇസ്രയേൽ ഷിൻബെറ്റ് എന്ന ചാരസംഘടന ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പോഴും ഇസ്രയേലിൽ 25% അതിനു മുകളിലോ ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഭരണാധികാരിക്കെതിരായും മൊസാദിനെതിരായും ശബ്ദം ഉയരുന്നുണ്ട്. അതിനർത്ഥം KGBയുടെ സാന്നിധ്യം ഇസ്രയേലിൽ ഇപ്പോഴും ഉണ്ടെന്നതാണ്. KGBയിൽ ഒരു ഫിൽട്ടർ പോലെ പ്രവർത്തിക്കുന്ന ഒരു കൊലയാളി ഗ്രൂപ്പാണ് ഷ്മെർഷ് എന്ന് പറയുന്നത്. ഇവർ തങ്ങളുടെ പൗരന്മാരെ രഹസ്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അവരിൽ ഒറ്റുകാരെ കണ്ടെത്തിയാൽ ഏത് വിധേനയും അവരെ ഇല്ലാതാക്കും. KGB നിന്നും രക്ഷപ്പെട്ടു പോവുക എന്നതൊരു ചാരനെ സംബന്ധിച്ച് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. റഷ്യ ഇപ്പോൾ അടക്കി വാഴുന്ന വ്ളാഡിമിർ പുടിൻ ഒരു കാലത്ത് KGBയുടെ തലവനായിരുന്നു എന്ന കാര്യം അറിയുമ്പോൾ റഷ്യയും ഈ ചാരസംഘടനയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ള രാജ്യങ്ങളുടെ പല രഹസ്യ നീക്കങ്ങളും റഷ്യക്ക് മുൻകൂട്ടി കാണാൻ കഴിയുന്നത്. പുടിനെതിരെ കരുക്കൾ നീക്കുന്നു എന്ന ചെറിയൊരു സംശയത്തിന്റെ പുറത്തുപോലും പലരും മരിച്ചു വീഴുന്നതും അതുകൊണ്ട് തന്നെയാണ്.